ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം ബുഖാരി, മുസ്ലിം റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും നിവേദനം ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബനു ഇസ്രായേൽക്കാരെ അമ്പിയാക്കളാണ് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഓരോ നബിമാരും അവരുടെ കാലം കഴിയുമ്പോൾ പുതിയ പുതിയ നബിമാർ വന്നു. എന്നാൽ എന്റെ ശേഷം ഒരു നബിയും വരികയില്ല. ഞാൻ അവസാനത്തെ നബിയാണ്. എന്റെ ശേഷം എനിക്ക് ഒരുപാട് പ്രതിനിധികൾ ഉണ്ടാകും. അവർ ധാരാളമുണ്ടാകും. അവർ എന്റെ ദൗത്യം നിർവഹിക്കുകയും എന്റെ ദീനിനെ ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വാക്ക് പുലരുന്നതായിരുന്നു മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. മഹാനവറുകൾ ദീനി വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടുകയും അതിനുശേഷം ഒരുപാട് മഹാന്മാരുടെ കീഴിൽ ആത്മീയ ശിക്ഷണം നേടുകയും ചെയ്തതിനു ശേഷം മഹാനവറുകൾ ബഗ്ദാദിൽ വെച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ, പ്രസംഗിക്കാൻ ചെറിയ ഭയം അനുഭവപ്പെട്ടപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിക്കാൻ നിർദ്ദേശിച്ചതും ആശീർവദിച്ചതും അതുപോലെ ധൈര്യം പകർന്നതുമെല്ലാം നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആശയമാണ് മുഹീദ്ദീൻ മാലയുടെ അൻപത്തിനാലാം വരിയിലൂടെ മഹാനായ ഖാദി മുഹമ്മദ് അവർകൾ പറയുന്നത്. ഭൂമിതാനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മൂടെ ആൾ ഞാനെന്നോവർ. ഈ ഭൂമിയിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി കൽപ്പിക്കുകയും ചുമതലപ്പെടുത്തുകയും ചെയ്ത ആളാണ് ഞാൻ എന്നാണ് മഹാനായ മുഹൈദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്.